ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊച്ചിയിലെ എം ജി റോട്ടിലാണ്. കേരളത്തിലെ ഏറ്റവും വിലയേറിയ സ്ഥലമാണ് കൊച്ചി എം ജി റോഡ്. നമ്മളിപ്പോൾ എം ജി റോട്ടിലെ മെട്രോ സ്റ്റേഷനിലാണുള്ളത്. ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇതിപ്പോൾ മെട്രോ സ്റ്റേഷന്റെ ഉൾവശത്താണ്, അതായത് സെക്കൻഡ് ഫ്ലോറിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ പോകുന്നത് മെട്രോ സ്റ്റേഷന്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു സംരംഭം കാണാനാണ്. ഇതാ ഇതാണ് ആ സംരംഭം. പീറ്റേഴ്സ് ഇൻ എന്നാണ് ഈ ഒരു സംരംഭത്തിന്റെ പേര്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നമുക്ക് ഒരു ദിവസത്തെ അക്കോമഡേഷൻ ഇവർ നമുക്ക് തരും മെട്രോ സ്റ്റേഷന്റെ ഉള്ളിൽ. അതും എ സിയും ഉണ്ട്, കൂടാതെ ഫ്രീ വൈഫൈയും ഇവർ നമുക്ക് തരും. ഇത്രയും വിലയേറിയ, ഇത്രയും തിരക്കേറിയ ഈ കൊച്ചി നഗരത്തിൽ ഈ ഒരു തുകയ്ക്ക് നമുക്ക് ഇത്രയും നല്ലൊരു സൗകര്യം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിതൊരു ഭയങ്കര അതിശയമായിട്ട് തോന്നിയത്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഈ സേവനങ്ങൾ ഇവർ നമുക്ക് തരുന്നത്. അപ്പോൾ ഇത്രയും നല്ലൊരു സംവിധാനം നമുക്കിവിടെ കൊച്ചിയിൽ അവൈലബിൾ ആയിരുന്നിട്ട് നിങ്ങളത് ഉപയോഗിക്കാതെ പോകരുത്. മെയിനായിട്ടുള്ളൊരു കാര്യമാണിത്, ലോക്കർ സംവിധാനം. ഇത് നിങ്ങൾക്കിവിടെ അവൈലബിൾ ആണ്. അതായത് രാത്രി നിങ്ങൾ കടന്നുറങ്ങുമ്പോൾ നിങ്ങളുടെ സാധന സാമഗ്രികളൊന്നും നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. അതൊക്കെ ഈ ലോക്കറിന്റെ അകത്ത് ഭദ്രമായിട്ടിരിക്കും. ഫാമിലി ആയിട്ട് വരുമ്പോൾ അവർക്ക് നിൽക്കാനുള്ള സ്പെഷ്യൽ ബെഡുകളും ഡബിൾ കോട്ട് ബെഡുകളും ഇവിടെയുണ്ട്. പിന്നെ ലേഡീസിന് സ്പെഷ്യലായിട്ടുള്ള വേറെ സ്ഥലമാണ്. അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമ്മളിത് മെട്രോ സ്റ്റേഷന്റെ ഉള്ളിലാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം. മെട്രോ സ്റ്റേഷന്റെ ഉള്ളിലായതുകൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. കൊച്ചിയിൽ മെയിനായിട്ടും പുറത്തെ നാടുകളിൽ നിന്ന് ആൾക്കാർ വരുന്നത് ഒന്നുകിൽ ട്രിപ്പിന് വരും, ഒരു one day trip, two day trip എന്നുള്ള രീതിയിൽ വരും. പിന്നെ ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യാൻ വരും. അതാണ് മെയിൻ കാര്യം. ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് തലേന്നേ വന്ന് ഫ്രഷായി സുഖമായി കിടന്നുറങ്ങാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്. പിന്നെ ഫ്രണ്ട്സിന്റെയോ ഫാമിലിയുടെ ആരുടെയെങ്കിലുമൊക്കെ വെഡ്ഡിങ് കൂടാൻ വരുമ്പോൾ, വെഡ്ഡിങ് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വരുമ്പോൾ ഒക്കെ ഒരുപാട് പേര് വരുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വന്നിട്ട് ഒരുമിച്ച് ബൾക്കായിട്ട് ഇവിടെ ബുക്ക് ചെയ്ത് നമുക്കിവിടെ താമസിക്കാം. പിന്നെ ഇവിടുത്തെ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളെല്ലാം നല്ല സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടാണ് അവരെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു ദിവസത്തേക്കൊക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് തിരഞ്ഞെടുക്കാം. കാരണം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അതിന്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നിങ്ങൾ ഇതിനു മുമ്പും കൊച്ചിയിൽ വന്ന സമയത്ത് താമസിക്കാൻ സ്ഥലം കിട്ടാതെ ബുദ്ധിമുട്ടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടാവും നിങ്ങൾക്ക്. ഇനി കൊച്ചിയിൽ വരുമ്പോഴും നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സംവിധാനം ഉപയോഗപ്പെടുത്തുക. ഓക്കെ, കൂടാതെ എന്റെ ഈ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല ഒരുപാട് വീഡിയോസുമായിട്ട് ഞാൻ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.